നല്ല പിങ്കിഷ് കളറ് കണ്ടോ? Hello, welcome back to my channel. അപ്പോൾ എല്ലാ കൂട്ടർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്നറിയോ? ലിപ് കെയറിങ് ആണ് കേട്ടോ. നമ്മുടെ ചുണ്ടുകൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല സംരക്ഷണം. അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്താലോ അടിപൊളിയായിരിക്കില്ലേ? അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയുള്ള രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ച് നമ്മുടെ ചുണ്ടുകൾക്ക് എങ്ങും പോകാതെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു കെയറിങ് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല ബ്രൈറ്റായിട്ടും നല്ല പിങ്ക് കളറിലും അതുപോലെ നമ്മുടെ ചുണ്ടുകൾക്കുള്ള എല്ലാ പ്രശ്നങ്ങളും മാറാൻ ഈ രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മതി. വീട്ടിൽ തന്നെ നമുക്ക് ദിവസവും രണ്ടോ മൂന്നോ തവണ ഇത് അപ്ലൈ ചെയ്ത് നമുക്ക് ചുണ്ടുകൾ നല്ല സൂപ്പറായിട്ട് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ ഈ ക്ലൈമറ്റ് അനുസരിച്ച് ചുണ്ടുകൾക്ക് വളരെ വേദനയും കരുവാളിപ്പും അതുപോലെ ചുണ്ട് വരണ്ട് പൊട്ടുക അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവുമല്ലോ എല്ലാവർക്കും. അപ്പോൾ അതെല്ലാം ഈ ഒരു ടിപ്പ് ഉപയോഗിക്കുന്ന വഴി മാറി കിട്ടും കേട്ടോ. അതുപോലെ ഇപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ എല്ലാവരും ചുണ്ടുകൾ നല്ല ബ്രൈറ്റായിട്ടും പിങ്ക് കളറിലിരിക്കാനൊക്കെ ആയിട്ട് ചുണ്ടിന് നല്ല കളറൊക്കെ ആയിട്ടിരിക്കാൻ വേണ്ടി ഒരുപാട് പൈസയൊക്കെ മുടക്കി പോയി ലിപ് ടാറ്റു, ലിപ് കളറിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതെ നമുക്ക് വീട്ടിൽ തന്നെ ഈ ഒരു ടിപ്പ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ പെർമനൻ്റ് ആയിട്ടൊരു കളർ കിട്ടുകയും ചെയ്യും, നല്ല അടിപൊളിയായിട്ട് ചുണ്ടിരിക്കുകയും ചെയ്യും. ഒട്ടും പൈസ മുടക്കം അങ്ങനെ ഒന്നുമില്ലാത്ത അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അത്രയും യൂസ്ഫുള്ളാണ്. ഞാനിത് യൂസ് ചെയ്തിട്ട് എനിക്ക് നല്ല മാറ്റമാണ് കേട്ടോ ഉണ്ടായിരിക്കുന്നത്. നമുക്ക് ഈ ഒരു ക്ലൈമറ്റിലുണ്ടാകുന്ന അല്ലെങ്കിൽ നമ്മുടെ ചുണ്ടുകൾക്കുണ്ടാകുന്ന എല്ലാ പ്രശ്നവും മാറാൻ ഈ ഒരൊറ്റ ടിപ്പ് മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ welcome to our family Dewdrops Creative Vlogs. എൻ്റെ പേര് അശ്വതി. അപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
അപ്പോൾ നമുക്കിത് ചെയ്യാൻ ആദ്യമായിട്ട് ആവശ്യം ഓറഞ്ചിൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലി നമുക്ക് വെയിലത്തൊക്കെ വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഒരു മൂന്നാല് ദിവസം നന്നായിട്ട്, ഇപ്പം നല്ല വെയിലൊക്കെയാണല്ലോ, നന്നായിട്ട് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കിയെടുത്താൽ നമുക്കിത് മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ ഈ തൊലിയാണ് കേട്ടോ നമ്മുടെ ഇതിലെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ്. അപ്പം കുറച്ച് ഓറഞ്ചിൻ്റെ തൊലി ഞാൻ ഇതുപോലെ എടുത്ത് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് പൊടിച്ചെടുത്താലും കുഴപ്പമില്ല, ഒരിത്തിരി ഇതുപോലെ തരിയായിട്ട് പൊടിച്ചാലും കുഴപ്പമൊന്നുമില്ല. നന്നായിട്ടാണോ ഉണങ്ങി കിട്ടണമെങ്കിൽ കുറച്ചും കൂടി നന്നായിട്ട് പൊടിഞ്ഞു കിട്ടും കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ചെറുതേനാണ് കേട്ടോ. ചെറുതേൻ നമുക്കിത് മിക്സ് ചെയ്യാൻ ആവശ്യത്തിനുള്ളത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും മതിയാവും.
അപ്പോൾ നമുക്കിനി പാക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് നമ്മുടെ ചുണ്ട് നന്നായിട്ടൊന്ന് തുടച്ച് എടുക്കണം കേട്ടോ. കാരണം എല്ലാ സ്ഥലത്തേക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പകുതി സ്ഥലത്ത് ഇങ്ങനെ വീണ്ടും കീറി ഇരിക്കുകയാണെങ്കിൽ പകുതി സ്ഥലത്ത് പിടിക്കാതെ അങ്ങനെയൊക്കെ വരും. അപ്പം നന്നായിട്ടൊന്ന് തുടച്ച് നല്ല സ്കിന്നിലോട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിനി അപ്ലൈ ചെയ്യാം.
ഇത് അപ്ലൈ ചെയ്തിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് തുടച്ച് കളയാം കേട്ടോ. ഞാനിത് ഓൾറെഡി ഒരു വൺ വീക്കായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. നല്ല മാറ്റമാണ് ഉണ്ടാവുക. നമുക്കിത് ഇങ്ങനെ ആക്കിയ ശേഷം ഒരു വൺ വീക്കൊക്കെ വെക്കാം കേട്ടോ, ഒരു കുഴപ്പവും സംഭവിക്കില്ല. നമുക്ക് ദിവസത്തിലൊരു മൂന്ന് വട്ടമൊക്കെ ഇതിങ്ങനെ ചുണ്ടിലിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞ ശേഷം ഒരു പത്ത് മിനിറ്റോളം നമുക്ക് ചുണ്ടിൽ വെച്ചാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് തുടച്ച് കളയാമേ. നമുക്ക് ഈ ചൂടുകാലത്തുണ്ടാകുന്ന വേദനകളും വലിഞ്ഞു പൊട്ടലും എല്ലാം ഇതുവഴി മാറി കിട്ടും കേട്ടോ. അപ്പോൾ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നമുക്കിനി ഇത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ പത്ത് മിനിറ്റ് ആയിട്ടോ, നമുക്കിനി ഇതൊന്ന് തുടച്ച് നോക്കാം. കണ്ടോ, നമ്മുടെ ചുണ്ടുകൾക്ക് നല്ലൊരു തിളക്കവും നല്ല കളറുമാണ്. നമ്മൾ വേറെ ലിപ്സ്റ്റിക്കോ വേറെ ഒരു സാധനം യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ, നല്ലൊരു ലിപ് നല്ലൊരു കളറാണ് വന്നിരിക്കുന്നത്, നല്ല പിങ്കിഷ് കളറ് കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ കണ്ടില്ലേ? നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള അടിപൊളി ടിപ്പാണ് കേട്ടോ. എന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ രണ്ടോ മൂന്നോ ദിവസം അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ചുണ്ട് നല്ല ക്ലിയർ ആയിട്ട് നല്ലൊരു പിങ്ക് കളറ് ഓട്ടോമാറ്റിക്കലി തന്നെ നമ്മുടെ ചുണ്ടുകൾക്ക് വരും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.